ഹായ് ഫ്രണ്ട്സ്, ഞാൻ AZEEZ MITHADI. സാധാരണ വ്യക്തിത്വ വികസന ക്ലാസ്സുകളിലും മറ്റ് ട്രെയിനിങ് ക്ലാസ്സുകളിലും പോകുന്നവർക്കിടയിൽ വളരെ സുപരിചിതമായിട്ടുള്ള ഒരു പദമാണ് N L P. എന്താണ് N L P? ഒരാൾ N L P പഠിക്കുന്നത് കൊണ്ട് എന്ത് ബെനിഫിറ്റ്സാണ് അയാൾക്കുള്ളത് എന്ന് നമുക്ക് നോക്കാം. N L P എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് NEURO LINGUISTIC PROGRAM. ന്യൂറോ എന്നുള്ളത് തലച്ചോറിനെയും ലിംഗ്വിസ്റ്റിക് എന്ന് എന്നതുകൊണ്ട് ആശയവിനിമയ ശേഷിയെയും പ്രോഗ്രാം എന്നതുകൊണ്ട് മനുഷ്യന്റെ ചിന്തയെയും പെരുമാറ്റത്തെയും ആണ് സൂചിപ്പിക്കുന്നത്. N L P പഠിക്കുന്നത് മൂലം ഒരാൾക്ക് ഏത് നിമിഷത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ശക്തമായ ആശയവിനിമയ ശേഷിയും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സാധാരണ രീതിയിൽ നിങ്ങൾക്കറിയാം, മനുഷ്യന്റെ ശരീരവും മനസ്സും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഒരാൾ നല്ലൊരു രീതിയിൽ കോൺഫിഡൻസ് ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥയിൽ അയാളുടെ ശരീരഭാഷ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കോൺഫിഡൻസ് ഇല്ലായ്മയും ദുഃഖവും സന്തോഷവും എല്ലാം ഒരാളുടെ ശരീരഭാഷ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരീരഭാഷയെക്കുറിച്ചിട്ടുള്ള ആഴമേറിയ പഠനം എൻ എൽ പിയിലൂടെ നടക്കുന്നുണ്ട്. നമുക്ക് പഴയ കാലങ്ങളിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, പണ്ട് മുതൽക്കൊക്കെ ഒരു വലിയ ഒരുപാട് ഭൂമിയുള്ള ഭൂവുടമ അല്ലെങ്കിൽ ഒരു ജന്മി, ആ ജന്മി മരിക്കുമ്പോൾ അതിൻ്റെ അവകാശികൾ അനന്തരാവകാശികളായിട്ടുള്ളവർക്ക് ലഭിക്കുന്നു. അതുപോലെ സ്വത്തുക്കളും അവരുടെ പിന്തുടർച്ചാ അവകാശികൾക്ക് ലഭിക്കുന്നു. ഇനി മറ്റ് രാജ്യങ്ങളുടെ അധികാരമാണെങ്കിൽ അതിൻ്റെ മക്കൾക്കായിട്ടും ആ രീതിയിൽ അങ്ങനെ രീതിയിൽ പോവുകയാണ് ചെയ്യുന്നത്. സാധാരണ ഒരാളുകൾക്ക് സമ്പത്ത് നേടിയെടുക്കാനും അതുപോലെ മറ്റു സുഖ സൗകര്യങ്ങൾ നേടുവാനും ഒരുപാട് പരിശ്രമങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ജന്മിത്തമായിട്ട് ലഭിക്കാത്ത ഭൂമിയില്ലാത്ത പട്ടിണി പാവങ്ങൾ എന്നും പട്ടിണിയിലായിരിക്കും. കോരന് കഞ്ഞി കുമ്പിളിൽ എന്നതുപോലെ അവരുടെ ജന്മത്തെ പഴിച്ചുകൊണ്ട് അവർ ജീവിതം തള്ളി നീക്കുന്നു. എന്നാൽ മറ്റു പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളിൽ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ രീതിയിലുണ്ടായിരുന്ന പോക്കിനപ്പുറത്ത് വ്യവസായ വിപ്ലവം നടന്നതോടുകൂടി ആളുകളുടെ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും മാറ്റം വന്നു. അവരും സ്വപ്നം കാണാൻ തുടങ്ങി. കഠിനാധ്വാനവും കഠിന പരിശ്രമവും കൊണ്ട് അവർക്ക് സമ്പാദിക്കാനും ആ സമ്പാദ്യം കൊണ്ട് അവർക്ക് സ്വന്തമായി ബിസിനസ് തുടങ്ങാനും അവർക്കും ജീവിത നിലവാരങ്ങൾ വർദ്ധിക്കുന്നതായ രീതിയും അങ്ങനെയുള്ള ഒരവസ്ഥയും വന്നു. ആ അവസ്ഥയിൽ മറ്റു ഉള്ളവരും കൂടുതൽ പ്രചോദിതരായി. ഒരുപാട് motivation ക്ലാസ്സുകളും അത്തരം പുസ്തകങ്ങളും വന്നു തുടങ്ങി. പ്രശസ്തമായ ഒരു പുസ്തകമാണ് തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്.
നെപ്പോളിയൻ ഹില്ലിൻ്റെ പുസ്തകം. ആ പുസ്തകം ഒരുപാട് ആളുകളെ മോട്ടിവേറ്റ് ചെയ്തു. എന്നാലും ഒരുപാട് ആളുകൾ മറ്റുള്ളവരെ പോലെ പ്ലാൻ ചെയ്യുകയും എന്നാൽ ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾക്ക് ഈ പ്ലാനുകളും ഗോൾ സെറ്റ് ചെയ്ത ഗോളുകളും നേടിയെടുക്കാൻ കഴിയാതെയും വന്നു. അങ്ങനെ ഒരുപാട് ഇത്തരം ട്രെയിനിങ് ക്ലാസ്സുകൾ ട്രെയിനിങ് ചെയ്യുന്ന ആളുകൾ അതേക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്കെല്ലാം മനസ്സിലായ ഒരു കാര്യമുണ്ട്, വിശ്വാസമാണ് ശക്തി. നമ്മൾ എന്തും നേടുമെന്ന് ആൾ വിശ്വസിക്കുന്നുവോ അവർക്ക് എല്ലാം നേടാൻ പറ്റുന്നു. അവരൊക്കെ ഇത്തരം ട്രെയിനിങ് ക്ലാസ്സുകളും ഇത്തരം പുസ്തകങ്ങളും പറയാൻ ബാക്കി വെച്ച ഒരു കാര്യമുണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ മനസ്സിനെ എങ്ങനെ വിശ്വസിപ്പിക്കാമെന്നുള്ളത്. അവിടെയാണ് എൻ എൽ പിയുടെ പ്രസക് N L P പ്രസക്തമാകുന്നത്. കാരണം എൻ എൽ പിയുടെ ലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ മനസ്സിനെ നമുക്ക് എങ്ങനെ പ്രോഗ്രാം ചെയ്ത് നമ്മുടെ യഥാർത്ഥ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് നേടിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ള സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്ടറാണ് എൻ എൽ പിയിലൂടെ പഠിക്കുന്നത്. ഈ ഇത്തരം ഒരു ട്രെയിനിങ് പ്രോഗ്രാം ദുബായിൽ നടക്കുക നടക്കാൻ പോകുന്നുണ്ട്. അത് മാർച്ച് പതിനെട്ടിന് വെള്ളിയാഴ്ചയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഈ പ്രോഗ്രാം സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതോടൊപ്പം കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. Thank you very much.